ഇത് സലഫുകളുടെ സഹോദരങ്ങളെ മുൻഗാമികളുടെ രാത്രി നിസ്കാരം ഒരുപാട് ഗുണങ്ങൾ പഠിപ്പിച്ച നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് രാത്രി നിസ്കാരം നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരം അത് രാത്രി നിസ്കാരമാണ് തിന്മകളിൽ നിന്ന് നമ്മളെ തടയും നമ്മുടെ തിന്മകളുസുഭാനുഹൂറ്റ് ആരെ കുറച്ചു വരാൻ അത് കാരണമാകും ശാരീരികവും മാനസികവുമായ ഉണർച്ചയും ഉണർവുമുണ്ടാകും ഒരുപാട് ഗുണങ്ങൾ പണ്ഡിതന്മാർ ഈയാമുല്ലയിലുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചതായി കാണുവാൻ സാധിക്കും അതുകൊണ്ട് സഹോദരങ്ങളെ രാത്രി നിസ്കാരത്തിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് രാത്രിയിൽ നിന്ന് ലാഹുവിനെ അഭിബാധിച്ചു ചെയ്യുവാൻ ഒരു ചെറിയ പങ്ക് നമ്മൾ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചതായി കാണാൻ മുൻഗാമികളിൽപ്പെട്ട ചില ആളുകൾ അവർ മരണപ്പെട്ടതിന് ശേഷം അവരുടെ ചില ബന്ധുക്കൾ അവർ സ്വപ്നത്തിൽ കാണാൻ തുടങ്ങി ആ മരണപ്പെട്ടു പോയ ആളുകൾ സ്വപ്നത്തിൽ ഒന്ന് പറഞ്ഞു ഞങ്ങൾക്കൊന്നും തന്നെ ഉപകാരപ്പെട്ടിട്ടില്ല ഞങ്ങൾക്കാകെ ഉപകാരപ്പെട്ടത് രാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ച കുറച്ച് സമയങ്ങൾ മാത്രമാണ് മുമ്പിൽ ചെയ്യുവാൻ ചെയ്യുവാൻ കുറഞ്ഞ സമയമല്ലാതെ ഞങ്ങൾക്കൊന്നും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന് ചിലർ സ്വപ്നത്തിൽ കണ്ടതായി സരഫുകൾ അവർ പറഞ്ഞതായി നമുക്ക് കാണുവാൻ സാധിക്കും അതുകൊണ്ട് പണ്ഡിത എന്നാൽ പറഞ്ഞു പിന്നെ ഈമാനുള്ള അടയാളങ്ങളിൽപ്പെട്ടതാണ് രാത്രി മുന്നിട്ട് വന്നു കഴിഞ്ഞാൽ അവർ അനുസരിക്കുന്നതിനു വേണ്ടി വേണ്ടി അവർ മുന്നോട്ടു പോകും എന്നുള്ളത് അവരുടെ ചരിയയിൽപ്പെട്ടതായിരുന്നു എന്റെ സെലഫുകൾ വിശദീകരിക്കുകയാണ്

ിൽ നിന്ന് അള്ളാഹു സുഹാനോട് പ്രതീക്ഷയോടുകൂടി ഭയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അവർ കിടപ്പറകളിൽ നിന്ന് മുട്ടുമാറിപ്പോരുമല്ലിങ്ങളുടെ ഒരു അടയാളമായി സൈഫായിക്കൊണ്ട് അള്ളാഹു സുബാണ പറഞ്ഞ കാര്യമാണ് ഒരിക്കൽ അല്ല അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഒരു വിദ്യാർത്ഥി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇമാം അഹമ്മദ് റഹിമുള്ള അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം കിടക്കുന്ന സ്ഥലത്ത് കുറച്ച് വെള്ളം കൊണ്ടുപോയി വെച്ചു കൊടുത്തു രാവിലെ എഴുന്നേറ്റപ്പോൾ ആ വെള്ളം അത് ഉപയോഗിക്കപ്പെട്ടിട്ടില്ല ഇമാം ഹംബൽ ചോദിച്ചു നീ രാത്രി ഒന്നും നിസ്കരിച്ചിട്ടില്ലേ അദ്ദേഹം പറഞ്ഞു ഞാനൊരു യാത്രക്കാരനാണ് അദ്ദേഹം പറയുകയാണ് ഹദീസുകൾ പഠിക്കുന്ന ഹദീസുകൾ കേൾക്കുന്ന സുന്നത്തിന്റെ ആളുകൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നില്ല എന്നോ അദ്ദേഹം ചോദിക്കുകയാണ് നമ്മുടെ മുൻഗാമികൾ ഈ നിസ്കാരത്തിന് ഈ ഒരു അഭിഭാഗത്തിന് കണ്ട പ്രാധാന്യം ഇത്രയായിരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക